Welcome to Rupas Kitchen. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഹെൽത്തി റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് റാഗി ഫ്ലോർ ഉണ്ടല്ലോ, അതായത് കൂവരക് പൊടി, അതെടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് നമുക്ക് കുറച്ച് ശർക്കര പാനി വേണം. അതിന് വേണ്ടിയിട്ട് ഒരു അരക്കപ്പ് ശർക്കര ഇതുപോലെ പൊടിച്ച് ചേർക്കുന്നു. ഇതിൻ്റെ കൂടെ ഒരു അരക്കപ്പ് വെള്ളവും കൂടെ ചേർക്കാം. ഹെൽത്തി ആയിട്ടുള്ള ഒരു കൊഴുക്കട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. കുട്ടികളല്ല, എല്ലാവർക്കും കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ നമ്മളത് നല്ല രീതിയിൽ തിളയ്ക്കണം. തിളച്ച് ആ കട്ടകളൊക്കെ മാറി ഉരുകി കിട്ടിയാൽ മതി. ഇതിപ്പം നൂൽപ്പതം അങ്ങനെയൊന്നും വേണ്ട. ഇത് ശർക്കര ഒന്ന് അലിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. നല്ല തിളയ്ക്കുന്നു, ശർക്കരയൊക്കെ അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഫിൽട്ടർ ചെയ്ത് വെച്ചേക്കാം. ഒരു അരിപ്പയിൽ അരിച്ചിട്ട് മാറ്റി വെക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഗ്യാസ് ഓൺ ചെയ്തു, ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ ആ റാഗി ഫ്ലോർ നമ്മൾ എടുത്തു വെച്ചിരുന്നല്ലോ, അതിട്ട് കൊടുക്കുകയാണേ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് മീഡിയത്തിനും ലോക്കി ഇടയ്ക്ക് വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കാം. അത് വറുക്കുമ്പോൾ നല്ല രീതിയിൽ നല്ലൊരു മണം വരും കേട്ടോ ആ ഫ്ലോറിൻ്റെ. അപ്പോഴേക്കും അത് മാറ്റാം. ഒരു 2-3 മിനിറ്റ് ആവും വറുത്തെടുക്കാനായിട്ട്. അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നു. ഒരു അരക്കപ്പ് തേങ്ങ അതും കൂടെ ഇട്ട് രണ്ടും കൂടെ നല്ല രീതിയിൽ ചൂടാക്കാം. അപ്പോൾ തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. രണ്ടും നല്ല രീതിയിൽ വറുത്തിട്ടുണ്ട്. നമ്മൾ വറുത്ത ഉടനെ തന്നെ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയേക്കണം. ഇല്ലെങ്കിൽ ആ ചൂട് കൊണ്ട് വീണ്ടും അത് മൂത്തു പോകും. നമ്മുടെ റാഗി ഫ്ലോർ, അതായത് കൂവരക് പൊടി. അപ്പം നമുക്കിത് മാറ്റിയേക്കാം. കണ്ടോ, ഞാനിപ്പോൾ മാറ്റിയിട്ടുണ്ട്. തണുക്കട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ കാഷ്നട്ടും 2 ടേബിൾ സ്പൂൺ കപ്പലണ്ടിയും ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കാം. ചെറുതായിട്ടൊന്ന് കളർ മാറുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. കരിഞ്ഞു പോകരുതേ. നമ്മളിതിൽ വേറെ ഒന്നും ചേർത്തൊന്നും വറുക്കണ്ട. പിന്നെ ബദാം ഉണ്ടെങ്കിൽ അത് ചേർക്കാം, നല്ലതാണ്. ഹെൽത്തിന് വളരെ നല്ലതല്ലേ ഇതൊക്കെ. അപ്പോൾ നമ്മൾ കുറച്ച് മാവേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് നട്ട്സൊക്കെ ഇത്രയും മതി. വേണമെങ്കിൽ കുറച്ചുകൂടെ നട്ട്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്തോളാം, കപ്പലണ്ടിയും കാഷ്നട്ടും ഒക്കെ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് കളർ മാറി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് തണുത്തതിന് ശേഷം അത് പൊടിച്ചെടുക്കണം. ഓക്കെ, ഫ്ലെയിം ഓഫ് ചെയ്തു. ഇപ്പോൾ മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. നല്ലപോലെ പൊടിച്ചിട്ടെടുത്തിട്ട്, തീരെ അങ്ങനെ പൗഡറാണോന്നില്ല, കുറച്ച് തരിതരിയായിട്ട് പൊടിച്ചെടുത്താലും നല്ലതാണ്. അതും കൂടെ ആ മാവിൻ്റെ കൂടെ ചേർത്തേക്കാം.
കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കുന്നേ, ഒരു അര ടീസ്പൂൺ. അര ടീസ്പൂൺ ഞാൻ പഞ്ചസാരയും ചേർത്ത് പൊടിച്ചിരിക്കുന്നതാണ്. കാൽ ടീസ്പൂൺ ആയാലും മതി. അപ്പോൾ എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. ശകലം ഉപ്പ്, അതായത് ഒരു പിഞ്ച് ഉപ്പ് അത്ര ഇട്ടാൽ മതി. എല്ലാം കൂടെ വീണ്ടും ഒന്ന് നല്ല രീതിയിൽ ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ ശർക്കര പാനി ഉണ്ടല്ലോ, അത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യണം. നമുക്കിപ്പോൾ അര ഗ്ലാസ് ഉണ്ട്, അര കപ്പുണ്ട് ശർക്കര പാനി നമ്മുടെ കയ്യിൽ. അതിന് കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം നെയ്യ് വന്നിട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുന്നേ. അതും കൂടെ ചേർക്കുമ്പോൾ നല്ല ഒരു മണവും ഗുണവും ഒക്കെ ഉള്ളതാണ് നെയ്യ്. ചേർത്തിട്ട് ഇനി ആവശ്യത്തിന് ശർക്കര പാനിയും കൂടെ ചേർക്കാം. ഇനി കുറച്ചുകൂടെ ശർക്കര പാനി ചേർത്തു. എന്നിട്ട് കുറച്ച് തണുത്ത ശേഷം കൈ കൊണ്ട് നല്ല രീതിയിൽ കുഴച്ചെടുക്കണം. ശർക്കര പാനി വന്നിട്ട് 2 സ്പൂൺ എനിക്ക് ബാക്കി വന്നു കേട്ടോ. 2 ടീസ്പൂണേ വന്നോളൂ, കുഴപ്പമില്ല, കറക്റ്റായിരുന്നു. ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് കുഴച്ചേക്കാം. അപ്പോൾ എല്ലാം ഇതുപോലെ കുഴച്ചിട്ടുണ്ട്. നമ്മുടെ തേങ്ങ, ശർക്കര, പിന്നെ റാഗി ഫ്ലോറ്, കപ്പലണ്ടി എല്ലാം, കാഷ്നട്ട് എല്ലാം കൂടെ ചേർന്ന് സൂപ്പറായിട്ടുണ്ട്. കയ്യിൽ കുറച്ച് നെയ്യ് തടവിട്ട് ഞാൻ ഉരുളകളാക്കുന്നു. ഒന്നിൽ നിങ്ങൾക്ക് ഉരുളകളാക്കാം, ബോൾ പോലെയാക്കാം, ഇല്ലെങ്കിൽ ഇതുപോലെ നീളത്തിനുണ്ടാക്കാം. നിങ്ങളുടെ ഇഷ്ടമുള്ള ഷേപ്പിൽ അത് ചെയ്തെടുക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. വൈകിട്ട് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിലേ ഹെൽത്തിന് വളരെ നല്ലതാണ്. നമ്മളെപ്പോഴും അരി ഉപയോഗിച്ചല്ലേ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് മാറ്റമായിട്ടിരിക്കുകയും ചെയ്യും. പക്ഷേ റാഗിയുടെ ആ പിന്നെ കൂവരകിൻ്റെ ടേസ്റ്റൊന്നും അതിൽ അറിയത്തേ ഇല്ല കേട്ടോ. അപ്പം നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് 1 കപ്പ് മാവെടുത്തതിൽ. ഇത് നമുക്കിനി സ്റ്റീം ചെയ്തെടുക്കണം. ഞാൻ കുറച്ച് വെള്ളം വച്ചിട്ടുണ്ട് അതിനകത്ത്. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ സ്റ്റീമർ വെച്ച് കൊടുക്കാം.
അതിന്റെ പുറത്ത് നമുക്ക് വാഴയില ഉണ്ടെങ്കിൽ ഇതിലിട്ട് വെച്ചിട്ട് അതിന്റെ പുറത്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ വാഴയില നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ശകലം നെയ്യ് ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. ശകലം എന്ന് വെച്ചാൽ ശകലം കണ്ടോ, ഇതുപോലെ ഒട്ടിപ്പിടിക്കും. നമ്മൾ kozhukkatta അതിൽ വെക്കുമ്പോഴേ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അതെല്ലാം എടുത്ത് നമുക്ക് വച്ച് കൊടുക്കാം. വച്ച് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 7-8 മിനിറ്റ് വെച്ചിരുന്നാൽ മതി കേട്ടോ. നല്ല രീതിയിൽ വെന്ത് കിട്ടും. നിങ്ങൾക്ക് എണ്ണം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാവിന്റെ അളവ് കൂട്ടിയെടുത്തോണേ. ഈ മാവ് ഞാൻ വീട്ടിൽ പിന്നെ പൊടിച്ചു വച്ചിരിക്കുന്നതാണ്, കടയിലും വാങ്ങിക്കാൻ കിട്ടും. ഇപ്പം എല്ലാവരും കൂടുതലായിട്ടിത് ഉപയോഗിക്കുന്നുണ്ട്. കണ്ടോ, മൂടി വെച്ചേക്കാം. ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 6, 7, 8 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. നമുക്ക് തുറന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. കണ്ടോ, നമ്മുടെ Healthy kozhukkatta സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇത് പെട്ടെന്ന് ചീത്തയാവത്തുമില്ല കേട്ടോ. 2-3 ദിവസമൊക്കെ നമ്മൾ വച്ചിരുന്നാൽ അത് കേടാവാതിരിക്കും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിക്കുകയും ചെയ്യും. ആ റാഗിയുടെ ചവയൊന്നും ഇതിൽ കാണത്തില്ല. Okay, thank you.